ഹായ് ഡിയേഴ്സ്, നമുക്ക് വർഷം മുഴുവനെന്ന് പറയാൻ പറ്റില്ല, വേനൽക്കാലത്ത് ഏകദേശം മുഴുവൻ സമയവും തന്നെ നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് chethi അല്ലെങ്കിൽ ഈ കാണുന്ന thechi. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് കെയറിങ് ഒന്നും ആവശ്യമില്ല. നമുക്ക് പോട്ടിൽ വെച്ചിട്ടോ നിലത്ത് തടമെടുത്തിട്ടോ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന, കട്ടിങ്സ് വെച്ചിട്ട് തൈകൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാനും ഇന്ന് നമ്മൾ ആദ്യമായിട്ട് കോംബോ ഓഫറിൽ കൊണ്ടുവരുന്നതുമായിട്ടുള്ള ഒരു ചെടിയാണ് thechi. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് നല്ല ഡോർഫ് വെറൈറ്റീസ് കാണാൻ പറ്റും അല്ലേ, തീരെ കുഞ്ഞിതായിട്ട് നിന്ന് പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള ചെടി എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ഓർത്ത് നോക്കി, അത്യാവശ്യം നല്ല ഏജ് ആയിട്ടുള്ള നല്ല മെച്യൂർ ആയിട്ടുള്ള ചെടികളാണ് നമ്മൾ തരുന്നത്. ഈ ഒരു ടൈപ്പിൽ ലീഫ് വരുന്ന വെറൈറ്റീസാണ് കേട്ടോ. നമുക്കിതിൻ്റെ yellow, light rose, orange, red, white അങ്ങനെ 5 കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ കൂടുതലും വിത്ത് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് വരുന്നത്. വൈറ്റിലധികം flowers ഇല്ല, ബാക്കിയുള്ളതിലെല്ലാം മുട്ടും ഫ്ലവേഴ്സും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചില വെറൈറ്റീസ് ഉണ്ട് കുറച്ചും കൂടി ചെറുതായിട്ട് നിൽക്കുന്നത്. അതുമാത്രമല്ല ഇത്രത്തോളം വലുതായിട്ടുള്ള ഗ്രോ ബാഗിൽ ഇത്രയും വലുപ്പത്തിലുള്ള ചെടികളാണ് തരുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവറൊക്കെ ഒന്ന് നോക്കിയേ, ഇതിനകത്ത് ലെയേഴ്സ് ഉണ്ട്. ഈ ഒരു ഡബിൾ ലെയറുള്ള thechi ഞാനൊരു തവണ ഷോർട്ടിൽ, നമ്മുടെ യൂട്യൂബ് ഷോർട്ടിൽ ഇട്ട സമയത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ തൈകളുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ നമുക്ക് റെഡ് വരുന്നത്. വേറെ കളേഴ്സൊന്നും ഇതുപോലെയല്ല flowers വരുന്നത്, നോർമലി ഉള്ള ഫ്ലവേഴ്സാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ സാധാരണയുള്ള അതുപോലത്തെ പെറ്റൽസാണ് വരുന്നത്. ആ ഒരു റെഡിൽ മാത്രം, റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു നമ്മൾ അന്ന് വീഡിയോയിൽ കണ്ട സെയിം ഒരു ഓറഞ്ച് റെഡ് കളറിൽ മാത്രമാണ് അതുപോലെ flowers വരുന്നത്. പിന്നെ ഇതിലുണ്ടാവുന്ന flowers കണ്ടില്ലേ, കുറച്ചും കൂടി ഒരു റൗണ്ട് ഷേപ്പുള്ള ഫ്ലവേഴ്സാണ്. ആ ഒരു പെറ്റലിനൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്. മറ്റേത് നല്ല നീണ്ടിട്ടുള്ള പെറ്റൽസാണ് വരുന്നത്. അങ്ങനെ ഓരോന്നിനും ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. ഇതൊരു റെഡ് കളറാണ്, നല്ല നീളത്തിൽ പൂക്കളുണ്ടാവുന്ന റെഡ് കളറ്. അപ്പോൾ ഇതുപോലെ 5 വെറൈറ്റീസാണ് നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത്. ദാ ഓരോ വെറൈറ്റീസും ഞാൻ ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ദാ ഇത് ലൈറ്റ് റോസ്, പിന്നെ വരുന്നത് ഞാൻ കാണിച്ചു തന്ന ഡബിൾ ലെയറിൽ പൂക്കൾ വരുന്ന വെറൈറ്റി, അതുപോലെ തന്നെ നല്ല യെല്ലോ കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റി. ഇനി അടുത്തത് വൈറ്റാണ്. വൈറ്റിൽ അത്ര flowers ഇല്ല കേട്ടോ, flowers ഉണ്ടായി പൊഴിഞ്ഞതാണ്. പിന്നെ വരുന്നത് നല്ലൊരു റെഡ് കളറ്. അപ്പോൾ thechi പ്ലാന്റിൻ്റെ വെറൈറ്റീസ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചോ. ഈ ഒരു കോംബോ ഓഫറിൽ വരുന്ന 5 കളേഴ്സിന് നമുക്ക് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത് 575 രൂപയാണ്. അപ്പോൾ ഈ പ്ലാന്റ് ഓൺലൈനായിട്ട് എല്ലാവർക്കും വാങ്ങാവുന്നതാണ്. നമുക്ക് അടുത്ത പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.